ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്ന നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഓരോ ദിവസവും കേൾക്കുന്ന ദൈവവചനത്തിന്റെ സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കരമായ മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഓരോ ദിവസവും കേൾക്കുന്ന മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് ദൈവരാജ്യത്തിന്റെ അനുഗ്രഹത്തിന്റെ ഭാഗമായി മാറുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ആര് പ്രസംഗിച്ചാലും കേൾക്കുന്ന വചനം അത് ദൈവത്തിൽ നിന്നുള്ളതായതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ദൈവരാജ്യത്തിന്റെ ഒരു വക്താവായി മാറുകയാണ്. മറ്റുള്ളവർക്ക് നുകരാൻ പറ്റുന്ന ഒരു ചോക്ലേറ്റായി, ഒരു ഐസ്ക്രീമായി നമ്മൾ മാറണം. നമ്മൾ ക്രിസ്തുവിന്റെ പത്രങ്ങളാണ്, നമ്മൾ ക്രിസ്തുവിന്റെ സൗരഭ്യവാസനകളാണ്, നമ്മൾ ക്രിസ്തുവിന്റെ സ്ഥാനാപതികളാണ്. അതുകൊണ്ട് ആര് പ്രസംഗിച്ചോട്ടെ, ദൈവവചനമാണ് പ്രസംഗിക്കുന്നത്. അത് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തോടു കൂടെ ചേർന്നിരിക്കുകയാണ്. അതിനായിട്ട് ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങളെ ഒരുക്കട്ടെ. നിങ്ങളുടെ സമസ്ത മേഖലകളെയും അനുഗ്രഹിച്ച് ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അതിന്റെ നൂറ്റി പതിനാലാം വാക്യം, നീ എൻ്റെ മറവിടവും എൻ്റെ പരിചയും ആകുന്നു, ഞാൻ തിരുവചനത്തിൽ പ്രത്യാശ വെച്ചിരിക്കുന്നു. പ്രത്യാശ വെക്കുന്ന തിരുവചനത്തിന്റെ ശക്തി. ഹല്ലേലൂയ. ഇവിടെ ഇതാ വളരെ വ്യക്തമായിട്ട് സങ്കീർത്തനക്കാരൻ പറയുന്നു, നീ എൻ്റെ മറവിടവും എൻ്റെ പരിചയമാകുന്നു. എന്തുകൊണ്ട്? ഞാൻ തിരുവചനത്തിൽ നിന്നിൽ പ്രത്യാശ വെച്ചിരിക്കുന്നു. ദൈവത്തിൽ പ്രത്യാശ വെക്കുകയും അവന്റെ വചനത്തിൽ പ്രത്യാശ വെക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യാശയുള്ള ജീവിതം നമുക്കിന്ന് പകലിലുണ്ടാകണം. ദൈവവചനത്തിലും ദൈവത്തിലും പ്രത്യാശയുള്ള ഒരു ക്രിസ്തീയ ജീവിതത്തിന് ഞാനും നിങ്ങളും ഉടമകളായി മാറിയാൽ നമ്മൾ വിളിച്ചു പറയും, അങ്ങെന്റെ മറവിടവും എൻ്റെ പരിചയമാകുന്നു, എനിക്ക് തണലും എനിക്ക് താങ്ങും അങ്ങായിരിക്കുന്നു, എനിക്ക് വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിക്കുവാൻ അങ്ങ് സർവശക്തനാണ്. കാരണമെന്ത്? അങ്ങ് വചനമാണ്, അങ്ങ് തീയാണ്, അങ്ങ് ചുറ്റികയാണ്, അങ്ങ് ആമേൻ എൻ്റെ രക്ഷകനാണ്, എൻ്റെ പിതാവാണ് എന്നൊരു ബോധ്യം എൻ്റെ അകത്ത് വെളിപ്പെടുകയാണ്. ദൈവത്തിലും അവന്റെ വചനത്തിലും പ്രത്യാശ വയ്ക്കുന്ന ഒരു പ്രത്യാശയുള്ള ജീവിതം, ഒരു ക്രിസ്തു ജീവിതം നമുക്ക് നയിക്കുവാൻ ഇന്ന് പകൽക്കാലം തയ്യാറാകണം. ഇവിടെ ഇത് എഴുത്തുകാരൻ പറയുന്നു, നീ എൻ്റെ മറവിടവും എൻ്റെ പരിചയമാകുന്നു. ആമേൻ. എന്നെ ശത്രുക്കൾ ആമേൻ എന്നെ ഞെരിഞ്ഞ് അമർത്തുമ്പോൾ എന്നെ ആമേൻ പരിചയായി, എന്നെ മറവിടമായി, എന്റെ സങ്കേതമായി, എന്റെ രക്ഷകനായി, എന്റെ പാറയായി എന്റെ കൂടെ നിൽക്കുന്നത് അങ്ങാണ്. ആ ദൈവത്തിലും ആ ദൈവത്തിന്റെ തിരുവചനത്തിലും ഞാൻ പ്രത്യാശ വെച്ചിരിക്കുന്നു. അങ്ങനെ പ്രത്യാശ വെക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം ഇന്ന് പകലിലും നമുക്കുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ആ വചനത്തിൽ ആമേൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന, ആ വചനത്തിൽ മാത്രം ഞാൻ ഉറ്റിരിക്കുന്നവനായി ഉറ്റിരിക്കുന്നവളായി മാറുമ്പോൾ എൻ്റെ മറവിടവും എൻ്റെ പരിചയം എൻ്റെ പാറയും എൻ്റെ രക്ഷകനും എൻ്റെ നാഥനും എൻ്റെ അപ്പനും എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ദൈവമാണെന്നുള്ള ബോധ്യം എൻ്റെ അകത്ത് വെളിപ്പെടും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ആമേൻ, എന്തൊക്കെ ഈ ലോകത്ത് സംഭവിച്ചാലും വചനത്തിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലാണോ നിന്റെ ജീവിതത്തിൽ ഒരു പ്രതികൂലങ്ങൾ സംഭവിക്കത്തില്ല, ഒരു പ്രയാസവും നീ അനുഭവിക്കേണ്ടി വരത്തില്ല. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഈ വചനത്തിൽ ഉറ്റിരിക്കുന്നവളായി തീരുക, ഈ വചനത്തിൽ പ്രത്യാശ ഉള്ളവരായി തീരുക. ഈ ദൈവം എൻ്റെ ദൈവം, ഈ ദൈവം എൻ്റെ മറവിടമാണ്, ഈ ദൈവം എൻ്റെ പരിചയമാണ്, ഞാൻ അവൻ്റെ തിരുവചനത്തിൽ പ്രത്യാശ വെച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? എൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനകളെ ഞാൻ പ്രമാണിക്കേണ്ടതിന് ദുഷ്കർമ്മികളെ എന്നെ വിട്ട് അകന്നു പോകുവിൻ. ആമേൻ. ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുവാൻ ഞാൻ ദൈവത്തിന്റെ തിരുവചനത്തിൽ പ്രത്യാശ വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ദുഷ്കർമ്മികളെ എന്നെ വിട്ടു പോകുവിൻ. ഇന്ന് പകൽക്കാലം നിന്നെ അലട്ടുന്ന വിഷയത്തെ അല്ല നീ നോക്കേണ്ടത്. നിന്നിൽ നാമിൻ വ്യാപരിക്കുന്ന ദൈവവചനത്തിന്റെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ ദൈവമുഖം അന്വേഷിച്ച് പ്രത്യാശയോടെ മുന്നോട്ട് പോകുമ്പോൾ ആമേൻ നിനക്ക് മറവിടമായും നിനക്ക് പരിചയമായും നിനക്ക് രക്ഷകനായും നിനക്ക് താങ്ങായി തണലായി നിന്റെ രക്ഷകനായ യേശു കൂടെ ഉണ്ടായിരിക്കും. ആ പരിശുദ്ധാത്മാവ് നിന്നെ വഴി നടത്തും. അതിനായിട്ട് ദൈവമേ ഇന്ന് പകൽക്കാലം എന്നെ ഒന്ന് ഒരുക്കണമെന്ന് എത്ര പേർ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ വചനത്തിൽ ഉറ്റിരിക്കുവാൻ എൻ്റെ സഹോദരങ്ങൾ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ വചനത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ ദൈവിക അനുഗ്രഹങ്ങളും പകർന്നുകൊണ്ട് പ്രാർത്ഥിച്ചു നിർത്തുന്നു. God bless you. Jesus loves you. God be with you.